കുണ്ടറ ഇളമ്പള്ളൂർ കെ.ജി.വി. ഗവൺമെന്റ് യു.പി. സ്കൂളിൽ എം.എൽ.എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വിവിധ പ്രവർത്തികളുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
കുണ്ടറ ഇളമ്പള്ളൂർ കെ.ജി.വി. ഗവൺമെന്റ് യു.പി. സ്കൂളിലാണ് എം.എൽ.എ ഫണ്ട് ഉപയോഗിച്ച് വിവിധ പ്രവർത്തികൾ നിർമ്മിക്കുന്നത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ വിനിയോഗിച്ച് സ്റ്റേജ്, ഗേറ്റ്, കമാനം എന്നിവയാണ് നിർമ്മിക്കുന്നത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ കഴിഞ്ഞ അധ്യയന വർഷം തന്നെ ഞാൻ നിരവധി തവണ വിവിധ അക്കാദമിക, അക്കാദമികേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഒപ്പമുള്ള ജനപ്രതിനിധികളെല്ലാം തന്നെ പലതവണ ഈ വിദ്യാലയത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല ടീം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു മുമ്പുള്ള പ്രഥമാധ്യാപകനാണെങ്കിലും ഇപ്പോൾ വന്ന പ്രഥമാധ്യാപികയാണെങ്കിലും അവരോടൊപ്പം നിൽക്കുന്ന അധ്യാപകർ, നല്ല കാഴ്ചപ്പാടുള്ള PTA, mother PTA, സ്കൂളിൻ്റെ വികസന സമിതി, ഒപ്പം നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ എല്ലാവരും ഈ സ്കൂളിന് വലിയ പിന്തുണയാണ് എല്ലായ്പ്പോഴും നൽകുന്നത്.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ഡി. അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ മുഖം തന്നെ മാറുന്ന തരത്തിലേക്ക് ഒരു പുതിയ രൂപവും ഭാവവും നമ്മുടെ ഈ ഗവൺമെൻറ് സ്കൂളിന് കിട്ടുന്നതിനു വേണ്ടി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇളമ്പള്ളൂർ പഞ്ചായത്തിൻ്റെ പരിധിയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നായ കെ.ജി.വി.യു.പി. സ്കൂളിന് ഈ ഫണ്ട് അനുവദിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ ചിത്രം തന്നെ മാറ്റാൻ ശ്രമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം.എൽ.എ ശ്രീ പി.സി. വിഷ്ണുനാഥ് അവർകൾ.
പ്രഥമാധ്യാപിക എസ് ശ്രീദേവിയമ്മ, പഞ്ചായത്ത് അംഗം സി.എം. സീത, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിജി ശശിധരൻ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുശീല, എ.ഇ.ഒ. റസിയ ബിവി, ഡി.ആർ. സജി, ആശാ കൊച്ചയ്യം, രാജീവ് കുമാർ, അഞ്ചിത സി ജീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്നാം ക്ലാസ്സിൽ 100 കുട്ടികൾ പഠനത്തിൽ ചേർന്നാൽ അവസാനം 10-ാം ക്ലാസ് വരെ ഒരാൾ പോലും പൊഴിയാതെ കൃത്യമായി ആ പഠന കാലഘട്ടം പൂർത്തീകരിക്കുന്ന ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അതിന് ഈ കേരളത്തിലെ നമ്മളുടെ ഓരോ സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, സമൂഹമായിട്ടുള്ള ഇടപെടലുണ്ട്, സ്കൂളുകളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുന്നോട്ട് പോക്കിന് ഏതെല്ലാം തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടോ, അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനപ്രതിനിധികൾ നമ്മളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലുള്ള തുടർ പ്രവർത്തനങ്ങൾ വീണ്ടും ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുണ്ടാകട്ടെ. അതിന് ഇപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെയും സ്റ്റേജിൻ്റെയും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് നമുക്കതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ സാധിക്കട്ടെ.
കുഞ്ഞുങ്ങളിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനപ്പുറം കാഴ്ചപ്പാടുകളാണ്. നല്ല കാഴ്ചപ്പാടുകളിലേക്ക് അവരെ എത്തിക്കുമ്പോൾ തന്നെ, അതായത് സ്കൂളിലെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഭൗതിക സാഹചര്യങ്ങളാണ്. അത് നല്ല ഭൗതിക സാഹചര്യങ്ങൾ ആ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് അവരിലെ ആ മാനസിക നിലവാരം ഉയരുന്നതും അതെല്ലാം അവരുടെ വിദ്യാഭ്യാസ നിലവാരത്തെയും ഒക്കെ സ്വാധീനിക്കുന്നത്.
News bureau, Kundara.